നമസ്കാരം, ന്യൂസ് അറൗണ്ട് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കോട്ടയം നഗരം ഞെട്ടിയുണർന്നത് ഒരു വാർത്ത കേട്ടിട്ടാണ്. ഭർത്താവായിട്ടുള്ള കൊച്ചുമോൻ ഭാര്യയായിട്ടുള്ള ഡോളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അധ്യാപികയാണ്, പൂവത്തുമൂട് LP സ്കൂളിലെ അധ്യാപികയായിട്ടുള്ള ഡോളിയെ സ്കൂളിൽ കയറി ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് ശേഷം കൊച്ചുമോൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഭാര്യയെ സംസാരിക്കാനെന്ന വ്യാജേന അടുക്കലേക്ക് വിളിച്ചതിന് ശേഷം കഴുത്തിൽ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൊല്ലണമെന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു കൊച്ചുമോനെ ഉണ്ടായിരുന്നത് എന്നാണ് പ്രാഥമികമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രതിയായിട്ടുള്ള കൊച്ചുമോനെ നിലവിൽ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. നിലവിൽ കൊച്ചുമോന്റെ ഒരു ആരോഗ്യനിലയും മാനസിക നിലയും ഒക്കെ പോലീസ് പരിശോധിച്ചു വരികയാണ്.
മോസ്കോ സ്വദേശികളായ ഡോണിയയും കൊച്ചുമോനും തമ്മിൽ നേരത്തെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ പതിവായിരുന്നു. ഇരുവരും തമ്മിലുള്ള വഴക്ക് അതിരൂക്ഷമായതോടെ ഡോണിയ നൽകിയ പരാതിയിൽ മണർകാട് പോലീസ് കൊച്ചുമോനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീടും പരപുരുഷ ബന്ധം ആരോപിച്ച് കൊച്ചുമോൻ മർദ്ദനം തുടർന്നതോടെ ഡോണിയ നിലവിൽ ഏറ്റുമാനൂരിലെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് പോലീസും പറയുന്നത്.